ഇത് കഴിഞ്ഞ് നമ്മൾ എക്സാം ഹാളിലെത്തി പരീക്ഷാ പേപ്പറൊക്കെ കിട്ടി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഈ ഈ ചെറിയ സിമ്പിൾ ടെക്നിക്ക് അവിടെ നമുക്ക് പ്രായോഗികമായിട്ട് ഉപയോഗിക്കാൻ കഴിയും.
ഉം. ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഇതിപ്പോൾ എക്സാമിൻ്റെ ഒരു ഹാൾ മനസ്സിലാക്കുമ്പോൾ അറിയാം, ക്വസ്റ്റ്യൻ പേപ്പർ കഴിഞ്ഞാൽ നമുക്ക് ടെൻഷൻ ഉണ്ടാവില്ല.
ചെറുത് ആ ടെൻഷൻ ആവും. അതാണ്.
അപ്പോൾ അത് ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുന്നതിന് മുമ്പ് നമ്മൾ പറയും, ഒരു പ്രെയർ എന്നൊക്കെ പറയുന്നില്ലേ, ഇതൊരു സ്വാഭാവികമായിട്ടൊരു മെഡിറ്റേഷനാണ്.
അതെ.
ഏതാ എനിക്കെല്ലാം അറിയാമെന്നായിരിക്കും, നമ്മൾ തുറക്കുന്നില്ല. ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുന്നതിന് മുമ്പ് തന്നെ എനിക്കെല്ലാം അറിയുന്നതായിരിക്കും, എനിക്കിതെല്ലാം അറിയാം, ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഞാൻ വളരെ വളരെ കോൺസെൻട്രേറ്റഡ് ആണ്, ഇതെല്ലാം എൻ്റെ പോർഷൻ എല്ലാം കവർ ചെയ്തിട്ടുണ്ട്, എനിക്ക് ദൈവം എല്ലാം അറിയുന്നത് വരു തരുത്തുള്ളൂ.
ഉം.
ചിലപ്പോൾ എനിക്ക് വരുന്ന ക്വസ്റ്റ്യൻ ആദ്യം കാണുന്ന ക്വസ്റ്റ്യൻ വളരെ ടൈറ്റ് ആയിരിക്കാം, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ചർച്ച ചെയ്ത വിഷയമാണ്. പക്ഷേ എനിക്കത് അറിയാം, എനിക്കറിയാത്ത ക്വസ്റ്റ്യൻ ഉണ്ട്. പക്ഷേ ഇതെന്ത് ചെയ്യും, സ്വാഭാവികമായിട്ട് അവൻ്റെ ടെൻഷൻ കുറയ്ക്കും. അപ്പോൾ ആദ്യം തന്നെ ഒരു ഒരു മെഡിറ്റേഷനാണ്. ക്വസ്റ്റ്യൻ പേപ്പർ കൈ കിട്ടിക്കഴിഞ്ഞാൽ ഒരു മെഡിറ്റേഷനാണ്.
ഉം.
അപ്പോൾ ഈ ഒരു ഒരു പത്ത് സെക്കൻഡ് കൊണ്ട് ആ മെഡിറ്റേഷൻ നമുക്ക് അവസാനിപ്പിക്കാം.
ഉം.
അത് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടി മെഡിറ്റേഷൻ ചെയ്തുകൊണ്ട് ഇതാ അങ്ങനെ പറ്റില്ലല്ലോ. മറിച്ച് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുന്ന ഒരു നമ്മൾ പ്രാക്ടീസ് ചെയ്യാണ്, ഒരു പത്ത് സെക്കൻഡ് നമ്മൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ തുറക്കാതെ തന്നെ നമ്മൾ കണ്ണടച്ച് കോൺസെൻട്രേറ്റ് ചെയ്യുന്നു.
സമയം.
അപ്പോൾ ഒരു മെഡിറ്റേഷനിലേക്ക് പോയി എല്ലാവരും thanks ഒന്നും കൂടെ ഓടിച്ചൊരു thanks കൊടുക്കുന്നു, നമ്മൾ എന്ത് ചെയ്യുന്നു, ഓപ്പൺ ചെയ്യുന്നു.
ഉം. നേരെ എക്സാം ഓപ്പൺ ചെയ്യും.
ഇതാണ് നമ്മൾ ഇത്. ഇനി ക്വസ്റ്റ്യൻ വായിച്ചുകൊണ്ടിരിക്കുവാണെങ്കിൽ എന്ത് ചെയ്യാം, വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, ക്വസ്റ്റ്യൻ പേപ്പർ വായിച്ചാൽ നമ്മൾ ടെക്നിക്ക് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, അതൊക്കെ പറഞ്ഞു കഴിഞ്ഞു.
ഇടയ്ക്ക് ഇനി ലാസ്റ്റ് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇനി അറിയാത്ത ക്വസ്റ്റ്യൻസ് ഒന്നും കിട്ടുന്നില്ല. ഏതാ tip of tongue, T O T എന്ന് പറയും. നമ്മുടെ നാവിൻ്റെ തുമ്പിൽ ആൻസർ ഉണ്ട്, പക്ഷെ കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
ഇങ്ങനെ ചില ഫോർമുലാസ് നമുക്ക് കിട്ടുന്നില്ല, ഫോ നമുക്ക് ഏതെങ്കിലും പിന്നെ ഇക്വേഷൻസ് കിട്ടുന്നില്ല. അവിടെ ടി ഒ ടി എന്ന് പറഞ്ഞാൽ ടിപ്പ് ഓഫ് ടങ് ആണ്, നമ്മുടെ നാവിന് തുമ്പിലോട്ട് ഇങ്ങോട്ട് വരുന്നില്ല. ഇപ്പോൾ ഇവിടെ എന്ത് ചെയ്യുക, പിന്നെ മെഡിറ്റേഷൻ വളരെ ഉപകാരപ്പെട്ടു.
ഉം.
അപ്പോൾ ഇവനെ ആങ്കറിങ് പഠിച്ചിട്ടുള്ള കുട്ടിയാണെങ്കിൽ ആങ്കറിങ് ടെക്നിക്കിലേക്ക് പോകാം. ഇല്ലെങ്കിൽ ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ്, അത് പത്ത് സെക്കൻഡ് നമ്മൾ പ്രാക്ടീസ് പോലെ പത്ത് സെക്കൻഡ് കണ്ണടച്ചിരിക്കുന്നു, കൈ ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാം അവിടെ വെച്ചതിന് ശേഷം നമ്മുടെ ആ ഒരു പത്ത് സെക്കൻഡ് സമയം നമ്മൾ മെഡിറ്റേഷനിലേക്ക് പോകുന്നു. വിതിൻ സെക്കൻഡ് മെമ്മറൈസ് ചെയ്യും.
ഉം.
അപ്പോൾ ഇത് ക്ലാസ് റൂമിൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നമ്മൾ ടൈമിംഗ് ടൈമിംഗ് നോക്കിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ സിമ്പിൾ, നമ്മൾ നേരത്തെ പറഞ്ഞ വളരെ സിമ്പിൾ വെരി ഈസി ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്ത് കഴിഞ്ഞു. നമ്മൾ രണ്ടാമത്തെ സെഷനിൽ വന്നിട്ട് നമുക്ക് ആവറേജ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യാൻ പറ്റി. നമുക്കിനി അടുത്ത സെഷൻ ടൈറ്റ് ക്വസ്റ്റ്യൻ ചെയ്യേണ്ട ഒരു റൊട്ടേഷനിലെ ഒരു റോഡിലേക്ക് നമ്മൾ എത്തിയെന്ന് വെച്ചാൽ നമുക്ക് മൂന്നാമത്തെ ടൈപ്പ്, അതായത് ത്രീ റൗണ്ട് സിസ്റ്റം ആണെന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ റൗണ്ടിലേക്ക് വരുന്നതിന് മുമ്പ് എന്ത് ചെയ്യാം, ഒരു പത്ത് സെക്കൻഡ് ഇരുപത് സെക്കൻഡ് മെഡിറ്റേറ്റ് ചെയ്യാം.
ഇതൊക്കെ സെക്കൻഡുകളുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന.
സിമ്പിൾ ബ്രീത്തിങ് ടെക്നിക്സ് ചെയ്യാൻ പറ്റും. മനസ്സിലായില്ലേ? അവിടെ അവിടെ എന്ത് ചെയ്യാം, ഈ ഈ സിമ്പിൾ ബ്രീത്തിങ് എക്സസൈസ് കുറിച്ച് ഇതിനിടയ്ക്ക് നമുക്ക് മറ്റ് ഫിസിക്കൽ എക്സസൈസ് നമുക്ക് ചർച്ച ചെയ്യാം. പക്ഷേ ഇവിടെ നമ്മൾ ചെയ്യുന്ന ഈ ബ്രീത്തിങ് എക്സസൈസ് കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ഒരു പത്ത് സെക്കൻഡെങ്കിലും ബ്രീത്തിങ് എക്സസൈസ് ചെയ്തുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് കുട്ടി എന്ത് ചെയ്യും, അതിന് ഈ ഞാൻ ടൈറ്റായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചെയ്യാൻ പോകുന്നതെന്നുള്ള ഒരു എനർജി അവൻ സ്വീകരിച്ചു കഴിഞ്ഞു.
ഉം.
ഇനി അവന് അതിന് ഉത്തരം കണ്ടെത്താനുള്ള എല്ലാ എനർജിയും കൊണ്ടാണ് അവനെ ക്വസ്റ്റ്യനിലേക്ക് പോകുന്നത്. അപ്പോൾ അവന് സ്വാഭാവികമായിട്ടും ഈ ടൈറ്റ് ക്വസ്റ്റ്യൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് കുട്ടി എന്ത് ചെയ്തിരിക്കണം, തേർഡ് റൗണ്ടിലേക്ക് പോകുന്നതിന് മുമ്പ് പത്ത് സെക്കൻഡോളം മെഡിറ്റേഷൻ ചെയ്യണം.
ഇത് നമുക്ക് ആദ്യം വേണ്ടതെന്ന് വെച്ചാൽ ഈ ഫിസിക്കൽ എക്സസൈസ് നേരത്തെ സംസാരിച്ചതുപോലെ ചില കാര്യങ്ങൾ എന്ത് ചെയ്യും, നമുക്ക് ഈ പറഞ്ഞ ടെൻഷൻ കുറവ് ആവർത്തിച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, നമ്മുടെ മൈൻഡ് പറയും ഇവൻ കൂളാന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഹാർട്ട് ബീറ്റിനെ കുറയ്ക്കും.
ഉം.
ഇതാണ് ടെക്നിക്ക്.
ഉം.
അപ്പോൾ ഇതിന് നമ്മൾ ഈ ക്വസ്റ്റ്യൻ ഇത് ക്വസ്റ്റ്യൻ ആൻസറിങ് ടെക്നിക്കിൻ്റെ ഇടയിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പഠിക്കേണ്ട കാര്യമാണ് എന്തൊക്കെ ഫിസിക്കൽ എക്സസൈസ് ആണ് ചെയ്യേണ്ടത്.
അതെ
അല്ലാതെ എന്നാൽ ഓടാൻ ചാടാന്ന് പറഞ്ഞാൽ അവിടെ നടക്കില്ലല്ലോ.
അതെ
അപ്പോൾ ഇവിടെ ചെയ്യേണ്ട ചില സിമ്പിളായിട്ടുള്ള എക്സസൈസുകളാണ്. ഒന്ന് നമ്മൾ പറയുന്ന progressive muscular progressive muscular relaxation technique, P M R, progressive muscular relaxation technique.
Relaxation technique.
അതായത് ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ സിമ്പിളായിട്ട് പറഞ്ഞുതരാണ്. നമ്മുടെ കണ്ണുകൊണ്ട് ചെയ്യാൻ ഒരു പി എം ആർ എന്താണ്?
ആ ഓക്കെ.
കണ്ണുകൊണ്ട് ചെയ്യാൻ പറ്റും. കണ്ണിങ്ങനെ മുറു സ്ട്രെച്ച് അടക്കി പിടിക്കുക, തുറക്കുക
ഫുള്ളടക്കി. ഉം. എന്നിട്ട് തുറക്കുക.
തുറക്കുക.
ആ.
ഇതൊരു ഫിസിക്കൽ എക്സസൈസ്. കണ്ണിനെ കണ്ണിനെ നമ്മൾ ടെൻഷൻ കുറയ്ക്കാൻ വേണ്ടിയുള്ളതാണ്. നമ്മൾ വലിയ പരീക്ഷ എഴുതാൻ പോവാണ്, കുറച്ച് നേരം നമ്മൾ എക്സാമിനേഷനിൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിരിക്കാൻ പോവാണ്.
ഉം. ആ.
അപ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യണം, എൻ്റെ കണ്ണ് ടെൻസ്ഡ് ആവും. അപ്പോൾ അതിന് മുമ്പ് എനിക്ക് എന്ത് ചെയ്യാം, പി എം ആർ ചെയ്യാം, കണ്ണുകൊണ്ട് ചെയ്യാൻ പറ്റും.
ഉം, ഉം. ഉം.
ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ചില ആൾക്കാർ ചെവി അനക്കി ചെവി കൊണ്ടിങ്ങനെ ചെയ്യാൻ പറ്റുക. ചില ആൾക്കാർക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും അത്.
ഉം.
അപ്പോൾ നമ്മുടെ തലയുടെ ഈ തരി സ്കിന്നുകൾ ഇങ്ങനെ വലിക്കുന്നു, വിടുന്നു, അപ്പോൾ നമ്മുടെ ഫേഷ്യൽ എക്സ്പ്രഷൻ.
ചെവി മാത്രം റൊട്ടേറ്റ് ചെയ്യാം. ഉം.
അതുപോലെ നമ്മുടെ തോളുകൾ എന്ത് ചെയ്യും, നമ്മൾ സ്ട്രെച്ച് ചെയ്യാൻ പറ്റും.
ഉം.
സ്ട്രെച്ചിങ് എന്ന് പറയുന്നത് വേറെ എക്സസൈസ്, പക്ഷേ ഇതിനകത്ത് ഇത് വരും പ്രോഗ്രസീവ് മസ് ഇരുന്ന് ചെയ്യാൻ പറ്റും.
ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ എക്സസൈസ്.
ഇനി നമ്മൾ ഇത് അത് വരുന്നതാണ് സ്ട്രെച്ചിങ്.
ഉം.
പുറകോട്ട് വലിക്കുന്നു, ശ്വാസം എടുക്കുകയല്ല, മസിൽ കൊണ്ട് തന്നെ കൈ കൊണ്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ.
അതുപോലെ നമ്മുടെ കൈ
ഉം.
മനസ്സിലായി. ഇനി നമ്മുടെ പാം കൊണ്ട് ചെയ്യുന്നത് വിരലുകൾ ഇങ്ങനെ വലിക്കുന്നു, വിടുന്നു, സ്ട്രെച്ച് ചെയ്യുന്നു, വിടുന്നു.
ഉം.
ഇങ്ങനെ എന്ത് ചെയ്യാം, ഒരു പത്തോ പതിനൊന്നോ പ്രാവശ്യം ആവർത്തിക്കുക. അത് റിസ്റ്റ് റിസ്റ്റുകൾ വെറുതെ നമ്മൾ ക്ലോക്ക് വൈസ് ആയിട്ട് ഇങ്ങനെ പതിനൊന്ന് പ്രാവശ്യം ചെയ്യുന്നു, ആൻറ്റി ക്ലോക്ക് വൈസ് ആയിട്ട് ചെയ്യുന്നു.
ഉം. റൊട്ടേറ്റ് ചെയ്യാം. ഉം. തിരിച്ച്.
മനസ്സിലായോ? അതുപോലെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാൽ വിരൽ കൈ വിരലുകളുടെ ഡെസ്കിൽ കുത്തിയിട്ട് ഇങ്ങനെ
ഉം.
കൈയുടെ വിരലുകൾക്ക് സ്ട്രെച്ചിങ് കൊടുത്തിട്ട് ശരീരം മേലോട്ട് പൊങ്ങുന്നതായിട്ട് നമുക്ക് വെയിറ്റ് കൊടുക്കാൻ പറ്റും.
ഓക്കെ.
കാൽ വിരൽ അങ്ങനെ ചെയ്യാൻ പറ്റും. കാൽ വിരലുകൾ താഴെ അമർത്തുക, വേണേൽ എഴുന്നേറ്റ് നിൽക്കുക, വിരലുകളിൽ മാത്രം കുത്തി നിൽക്കുക.
ഉം.
എക്സാമിനിടയ്ക്ക് ഇത് ചെയ്യാം, കാരണം ഒരു ഒരു പത്ത് സെക്കൻഡ് മതി ഇതിന്. അപ്പോൾ അവൻ്റെ സ്ട്രെച്ചിങ് ഈ കാൽ വിരലുകളിൽ കുത്തിയിട്ട് ഇങ്ങനെ പൊങ്ങി നിൽക്കുക. ഇതൊക്കെ എന്താണ് നമുക്ക് ക്ലാസ് റൂമിനുള്ളിൽ ചെയ്യാൻ സിമ്പിളായിട്ടുള്ള എക്സസൈസുകളാണ്. ഇത് സ്ട്രെച്ചിങ് സ്ട്രെച്ചിങ് വളരെ നല്ലതാണ്. സ്ട്രെച്ചിങ് ചെയ്യുമ്പോൾ സ്വാഭാവികം നമ്മൾ പറയുന്ന പോലെ നമ്മുടെ ഹാപ്പി ഹോർമോൺസ് ഉണ്ടാകുന്നുണ്ട്. ചെറിയ സിമ്പിൾ എക്സസൈസ്. പിന്നെ ഒന്നെന്ന് പറയുന്നത് നമ്മുടെ
അല്ല, ഇത് ഇതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ മുഴുവൻ അവയവങ്ങൾക്കും ടെൻഷനുണ്ട് അല്ലേ? ഓരോ അവയവങ്ങൾക്കും ടെൻഷനുണ്ട്.
ഇല്ലേ, അവൻ ടെൻഷൻ എന്ന് പറഞ്ഞാൽ അഡ്രിനലിനും കോർട്ടിസോളും ഉണ്ടാകുന്നത് ഒരിടത്തേക്കല്ല, ബ്ലഡ് ഒഴുകുന്ന എല്ലാ സ്ഥലത്തേക്കുമാണ് ഇത് പോകുന്നത്.
എവിടെയാണ്? ആ, എല്ലാ
അപ്പോൾ എല്ലാ അവയവങ്ങളും കൊണ്ടും നമ്മൾ എന്ത് ചെയ്യണം, ഫ്രീ ആക്കാൻ.
എല്ലാ അവയവങ്ങൾക്കും അത്.
ഞാൻ എനിക്ക് പ്രശ്നമൊന്നും ഇല്ല എന്നുള്ളത് അവൻ അവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ആ ഒരു എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ശരീരം മനസ്സിലാക്കുകയാണ് ഇപ്പം കൂളാണ്, ഇവന് കുഴപ്പം, ടെൻഷൻ തന്നെ ഒഴിഞ്ഞു പോകും. അപ്പോൾ ഹാപ്പി ഹോർമോൺസ് ഉണ്ടാകും.
ഓക്കെ.
നമ്മൾ വളരെ ഇതൊരു ഒരു സയൻസാണ്. നമ്മളല്ലെങ്കിൽ ഇതൊരു മന്ത്രമോ മാജിക്കോ ഒന്നുമല്ല, മറിച്ച് നമ്മളൊരു സയൻസിലൂടെയാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു ആക്ടിവിറ്റിയൊക്കെ നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ സിമ്പിൾ എക്സസൈസ് ഉണ്ട്. അതുപോലെ തന്നെ ചില പ്രഷർ പോയിന്റ്സുകൾ നമ്മൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ നമുക്ക് ടെൻഷൻ കുറയും. നമ്മുടെ ഈ ചെവിയുടെ ചില ചില ഭാഗങ്ങൾ നമ്മൾ ഇങ്ങനെ തടയുക, ചെവിയുടെ പുറകുവശത്ത് ഇങ്ങനെ തടയുക, മനസ്സിലായി?
ചെവിയെടുക്കുക. ഉം.
ടാപ്പിംഗ് പോയിന്റ്സ് ആണ്.
അതൊരു പ്രഷർ പോയിന്റാണ്.
ആ ടാപ്പിംഗ് പോയിന്റുകളാണ്. ഈ ചെയ്യുക, ഒരു ചെവി ഇങ്ങനെ പിടിക്കുക, വെറുതെ ഒന്ന് ഇങ്ങനെ പിടിക്കുക. ഇത് വെറുതെ നമ്മുടെ എക്സസൈസ് ഭൂമിയിൽ നിന്ന് ചെയ്യുന്നതിന് ആരും ഒന്നും പറയത്തില്ല, എന്തിനാണ് ചെവി പിടിക്കുന്ന ആരും ഒരു ടീച്ചറും ചോദിക്കത്തില്ല. അതുപോലെ തന്നെ നമ്മൾ ഐ കൊണ്ട് ചെയ്യുന്ന എക്സസൈസ് നമുക്ക് വരുന്നുണ്ട്, അതിലേക്ക് നമ്മൾ ടാപ്പിംഗ് ചെയ്യാൻ പറ്റും.
നേരത്തെ
ഇങ്ങനെയുള്ള ചെറിയ ചെറിയ എക്സസൈസുകൾ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് വെറുതെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കും. കണ്ണ് നമ്മൾ പരീക്ഷ എഴുതാൻ പോവാണ്, നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ പോകുന്നത് നമ്മുടെ കണ്ണാണ്. അപ്പോൾ കണ്ണിന് നമുക്ക് പ്രശ്നം എക്സസൈസ് നമുക്ക് വരാം. അപ്പം ഇങ്ങനെ നമുക്ക് ചെറിയ ചെറിയ എക്സസൈസുകളിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന ഈ ടെൻഷനെ റിലീസ് ചെയ്യാനായിട്ട് നമുക്ക് കഴിയും.
ഓക്കെ,
കണ്ണുകൊണ്ടുള്ള എക്സസൈസ് എന്ന് പറയുമ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴും വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കണ്ണ് എന്ന് പറയുന്നത്. കാരണം നമ്മൾ കുട്ടികളുടെ ടെക്സ്റ്റ് ബുക്കിൽ അല്ലെങ്കിൽ സ്ക്രീനിലായിരിക്കും ഇതെല്ലാം എന്ത് ചെയ്യുന്നത്, കാണുകയോ നമുക്ക് വായിക്കാൻ പറ്റുള്ളൂ.
കണ്ടിന്യൂസ് ആയിട്ട് കാണും. അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ട് കുട്ടി വളരെ കൂടുതൽ സമയം എന്ത് ചെയ്യുന്നുണ്ട്, കണ്ണിനെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കണ്ണിനെ വളരെയധികം കുട്ടികൾ ശ്രദ്ധിക്കണം. പലപ്പോഴും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് ഇത്. എക്സാം ഹാളിലേക്ക് വരുമ്പോഴത്തേനും നമുക്ക് കണ്ണുകൾ വറ്റി വരണ്ടു പോവുക, കണ്ണുനീര് കൂടുതലുണ്ടാകുക, കണ്ണിന് വേദന അനുഭവപ്പെടുക, ഇതൊക്കെ പലപ്പോഴും പലപ്പോഴും പല കുട്ടികളും പറയുന്ന കംപ്ലൈൻറ്റുകളാണ്. ഇതിൻ്റെ പ്രധാന കാരണം നമ്മൾ പഠ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും കണ്ണിനെ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇപ്പം നമ്മൾ കുറഞ്ഞ സമയങ്ങളാണെങ്കിൽ തന്നെയും ചില ചെറിയ ടിപ്പുകൾ ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കണ്ണിൻ്റെ ഈ ടെൻഷൻ കുറയ്ക്കാനായിട്ട്. നമ്മൾ നേരത്തെ ഒരു ടാപ്പിംഗ് നല്ലൊരു എക്സസൈസാണ്. ഒരു ആ ടാപ്പിംഗ് ചെയ്തോ സ്വാഭാവികമായിട്ട് വെറുതെ നമ്മളിങ്ങനെ നോക്കുക, അത് പിന്നെ എത്ര പ്രാവശ്യം ചെയ്യണം എന്നുള്ളത് അവരുടെ ടൈം അനുസരിച്ചിട്ടാണ്. എക്സാം ഹാളിൽ ചെയ്യേണ്ട കാര്യമല്ല അവിടെ പറഞ്ഞത്. പഠിക്കുന്ന സമയത്ത് നമ്മൾ ടാപ്പ് ചെയ്യാനായിട്ട് പ്രത്യേക സമയം എടുക്കുക.
പഠിക്കുന്ന സമയം
ഇപ്പോൾ നമ്മൾ ഒരു നാൽപ്പത് മിനിറ്റ് ഒരു ഒരു പോർഷൻ പഠിക്കാനിരുന്ന കുട്ടിയാണെങ്കിൽ നാൽപ്പത് മിനിറ്റ് കഴിയുമ്പോൾ അവനെന്ത് ചെയ്യുക, റിലാക്സേഷന് വേണ്ടിയിട്ട് കണ്ണുകൾ എന്ത് ചെയ്യുക, ഈ പറഞ്ഞ ടാപ്പിംഗ് ചെയ്യാൻ പറ്റും.
ടാപ്പ് ചെയ്യാം.
അതുപോലെ തന്നെ നമ്മൾ ഈ വിരൽ ഉപയോഗിച്ച് എന്ത് ചെയ്യുക, ഈ ഐബ്രോസ് ഐബ്രോസ് ഈ ഇവിടെ ഒരു എല്ലുണ്ടല്ലോ, ആ എല്ലിലേക്ക് നമ്മൾ മസാജ് ചെയ്യുക, മസാജ് ചെയ്ത് കൊണ്ടുവരിക.
പുരികം ആ ആ
ഇങ്ങനെ ഒന്ന് ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ ഇങ്ങനെ മസാജ് ചെയ്യുക. അത് ഈ വിരലുകൾ ഉപയോഗിക്കലാണ് കുറച്ചുകൂടെ നല്ലത്. ഇങ്ങനെ എടുക്കുക, അത് കുറച്ചുകൂടെ നമ്മൾ സോഫ്റ്റ് ആയിട്ടുള്ള കണ്ണിനകത്തേക്ക് പോകാൻ പാടില്ല, ഇങ്ങനെ ചെയ്യുക. ഇതെന്താണ് ഈ ഒരു മസാജിങ് നമുക്ക് എന്ത് ചെയ്യും, കുട്ടികൾക്ക് കണ്ണിന് ഭയങ്കര ഭയങ്കര റിലീസ് ഉണ്ടാകും. അതുപോലെ തന്നെ ഈ മസാജിങ് അല്ലാതെ തന്നെയാണ് നമ്മൾ വെറുതെ കണ്ണടയ്ക്കുക തുറക്കുക, കണ്ണടയ്ക്കുക തുറക്കുക.
തുറക്കാം.
കാരണം കുറേ കണ്ടിന്യൂസ് ആയിട്ട് ബുക്കിലേക്ക് നോക്കിയിരുന്ന കുട്ടി, സ്ക്രീനിലേക്ക് നോക്കിയിരുന്ന കുട്ടിക്ക് ഇത് ഭയങ്കര റിലാക്സേഷൻ ഉണ്ടാകും. അപ്പോൾ നമ്മളൊരു പത്തോ ഇരുപതോ പ്രാവശ്യം തന്നെ കണ്ണ് വെറുതെ ഇങ്ങനെ നോക്കുക, അടയ്ക്കുക. അപ്പോൾ അതൊന്നും ദൂരെയുള്ളൊരു വസ്തുവിനെ നോക്കി ചെയ്യുക, കുറച്ച് നേരം അങ്ങനെ തന്നെ ചെയ്യുക. ഇനി അടുത്ത നമ്മൾ നമ്മൾ പറഞ്ഞത് ഡിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒബ്ജക്റ്റിനെയും അടുത്തുള്ള ഒബ്ജക്റ്റിനെയും നോക്കിക്കൊണ്ട് കണ്ണിന് എക്സർസൈസ് കൊടുക്കും, പ്രാക്ടീസിങ് ആണ്. കാരണം നമ്മളിപ്പം ഇപ്പം അടുത്തിരിക്കുന്ന ഈ മൊബൈൽ നോക്കുന്നു, ആ സ്ക്രീൻ നോക്കുന്നു, അടുത്തിരിക്കുന്ന ഈ മൊബൈൽ നോക്കുന്നു, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ അങ്ങനെ അതിൻ്റെ എന്ത് ചെയ്യുക, സ്പീഡ് കൂട്ടുക. ഇങ്ങനെ കുട്ടി പഠിക്കുന്ന സമയത്ത് ഫ്രീ ടൈമിൽ എന്ത് ചെയ്യണം, എക്സസൈസ് പഠിക്കണം.
പ്രാക്ടീസ് ചെയ്യാം.
ഇത് നമുക്ക് എക്സാം ഹോളിലും എന്ത് ചെയ്യാം, ഈ പറയുന്ന ഇടയ്ക്ക് എക്സസൈസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെയാണ് നമ്മളിപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പഠിച്ചു കഴിഞ്ഞാൽ അരമണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ണ് വാഷ് ചെയ്യുക.
അത് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു.
യെസ്, കണ്ണ് വാഷ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യുന്നു, നമുക്ക് ഹാപ്പി ഹോർമോൺസ് ഉണ്ടാവും, കണ്ണ് കൂളാകുന്നു, കണ്ണ് മസിൽ റിലാക്സേഷൻ ഉണ്ടാകുന്നു.
ഓക്കെ.
അതുപോലെ തന്നെ ഈ പറയുന്ന ഒരു ടെൻഷൻ, കണ്ണിന് ടെൻഷൻ മാറി കിട്ടുന്നു. ഇപ്പം സ്വാഭാവികമായിട്ടും അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് rolling, eyeball rolling. Eyeball rolling പല കൃഷ്ണമണി ഇങ്ങനെ കറക്കുക, ഇത് ശരിക്കും പ്രാക്ടീസ് ചെയ്യേണ്ടതാണ്.
കൃഷ്ണമണി ഇങ്ങനെ കറക്കുക. ആ
കണ്ണിൻ്റെ കാഴ്ചശക്തി കൂടാൻ വേണ്ടിയിട്ട് വളരെ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്ന എക്സസൈസ്. പക്ഷേ നമുക്കിപ്പോൾ ഒരു നമ്മുടെ കണ്ണിന് ടെൻഷൻ കുറയ്ക്കാൻ വേണ്ടി നമുക്ക് അത്ര നമ്പർ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ കുറഞ്ഞ സമയങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യുക, ഐബോൾ റൊട്ടേഷൻ എന്ന് പറഞ്ഞാൽ അത് പലതരത്തിലുണ്ട്.
കറക്കുക.
ഇപ്പം ക്ലോക്ക് വൈസ് ആയിട്ട് നമുക്ക് റൊട്ടേറ്റ് ചെയ്യാം. ഒരു വസ്തുവിനെ ഇങ്ങനെ ക്ലോക്ക് വൈസ് ആയിട്ട് നോക്കിക്കൊണ്ടിരിക്കുക, അതൊരു പതിനൊന്ന് പ്രാവശ്യം മതി. എന്നിട്ട് ആൻറ്റി ക്ലോക്ക് വൈസിൽ കൊണ്ടുവരിക, റൊട്ടേഷൻ കൊണ്ടുവരിക.
അപ്പോൾ സ്വഭാവം പിന്നെ ആണെങ്കിൽ അപ്പ് ആൻഡ് ഡൗൺ, മുകളിലേക്ക് പോകുന്നു താഴോട്ട് പോകുന്നു, ഐബോൾ റൊട്ടേഷൻ.
ഉം.
ഇത് ഐയുടെ ടെൻഷൻ കുറയ്ക്കും. കാരണം ഇത് നിരന്തരം ചെയ്യുമ്പോൾ ഐബോൾ ഭയങ്കര പവർഫുൾ ആവും, നമുക്ക് കണ്ണുകൾക്ക് നല്ല ഉന്മേഷം ഉണ്ടാവും.
ഉം.
നമുക്ക് പഠിക്കുന്ന സമയത്തും പരീക്ഷ ഹോളിലൊക്കെ ഇത് എന്ത് ചെയ്യും, നമുക്ക് ഉപകാരം ചെയ്യും. ഹൈ ടെൻഷൻ ആയിട്ടുള്ള ഒരു എക്സസൈസ് നമുക്ക് കണ്ണിന് ചെയ്യാൻ പറ്റില്ല. കണ്ണിനെ അതുപോലെ തന്നെ മസാജിങ്, കണ്ണെങ്ങനെ മസാജ് ചെയ്യുമെന്ന് ചോദിച്ചാൽ കണ്ണിന് മസാജ് ചെയ്യാൻ പറ്റും.
ഉം.
കണ്ണിൻ്റെ കൈ പോളകളിൽ എന്ത് ചെയ്യുക, നമുക്ക് മസാജ് ചെയ്യാൻ പറ്റും.
ഇങ്ങനെ മേലിലല്ലേ?
വെറുതെ നമ്മൾ എക്സാമിനായിട്ട് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ വെറുതെ എന്ത് ചെയ്യുന്നു, കണ്ണ് കൈ ഒന്ന് കൂട്ടി തിരുമുന്നു, ഒന്ന് മസാജ് എടുക്കുന്നു.
ഉം.
അതുപോലെ തന്നെ കൈ കൂട്ടി തിരുമുന്നു.
ഉം.
ഈ ഈ കൈ കൂട്ടി വാമിങ് എന്നാ പറയുക. കൈ കൂട്ടി തിരുമ്മുന്ന ചൂടുണ്ടല്ലോ,
അതെ അതെ, ഒഴിച്ചു കൊടുക്കുക.
ഇങ്ങനെ വെക്കുക.
ആ
കൈ കൂട്ടി തിരുമുന്നു, ആ ചൂട് കണ്ണിലേക്ക് ഇങ്ങനെ കൊടുക്കുക. ഇത് ചെയ്യാൻ പറ്റും. ഇതൊക്കെ നമുക്ക് എക്സാം ഹോളിൽ ചെയ്യാൻ പറ്റും, പഠിക്കാം. പക്ഷേ ഇതൊക്കെ ചെയ്യണമെങ്കിൽ ഇതൊക്കെ പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ എക്സാം ഹോളിൽ ഇതൊക്കെ നമുക്ക് അപ്ലിക്കബിളായിട്ട് ചെയ്യാനായിട്ട് പറ്റൂ.
ആ ഇനിയിപ്പോൾ കുറച്ച് ദിവസം കൂടെയാണ് ഉള്ളത്.
പക്ഷെ തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. കാരണം കുട്ടികൾക്ക് ഇത് ഇതിപ്പം ടെൻഷൻ അനുഭവിക്കുന്നത്, ഇപ്പം സ്പെക്സ് ഉപയോഗിക്കുന്നവരുണ്ടാവും, ഇല്ലാത്തവരുണ്ടാവും, കണ്ണിന് പ്രശ്നമുള്ളവരുണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർ നിങ്ങൾക്ക് പ്രാക്ടീസ് എടുത്തിട്ടുണ്ടാകാം. ഇനി ഇന്നും ചെയ്യാത്ത കുട്ടികൾക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന എക്സസൈസുകളാണ് ഇവിടെ സൂചിപ്പിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ട് കണ്ണെന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയി എക്സാമായി ബന്ധപ്പെട്ട കണ്ണ് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയേണ്ട ആവശ്യമില്ല. പക്ഷെ അതേക്കുറിച്ച് എക്സസൈസ് എന്താണെന്ന് ചോദിച്ചാൽ ആകെ എന്താ എക്സസൈസ്, കണ്ണിൻ്റെ എക്സസൈസ്, കൈയുടെയും കാലിൻ്റെയും മസിലുടെയും ഒക്കെ നമുക്കറിയാം. പക്ഷേ കണ്ണിൻ്റെ എക്സസൈസ് പല കുട്ടികളും ശ്രദ്ധിക്കാറില്ല. അത് ടാപ്പിംഗ് അറിയില്ല, അതുപോലെ തന്നെ ഈ പറയുന്ന മസാജിങ് അറിയില്ല. ഇതിനൊക്കെ എങ്ങനെ ചെയ്യാം. ഇനി ഇത് ധാരാളം ടെക്നിക്കുകൾ നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റും. വളരെ സിമ്പിളായ ടെക്നിക്കുകളാണ് നമ്മളിവിടെ സൂചിപ്പിച്ചത്, കണ്ണുമായി ബന്ധപ്പെട്ട വിഷയമാണ്. പിന്നെ കണ്ണിനെ നമുക്ക് ഭക്ഷണത്തിലൂടെയുള്ള ഒരു പ്രശ്നം നമ്മൾ സംസാരിക്കുന്നതൊക്കെ സൂചിപ്പിക്കുക. അത് കണ്ണിന് ആരോഗ്യം തരുന്ന ഭക്ഷണങ്ങൾ കഴിക്കാൻ പോകും, കണ്ണിൻ്റെ ടെൻഷനുകൾ കുറഞ്ഞു കിട്ടും. വൈറ്റമിൻസിൻ്റെ ഒക്കെ ഡെഫിഷ്യൻസി വരുമ്പോൾ കണ്ണിനൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇപ്പം ഈ പറയുന്ന ദൂരെയുള്ള വസ്തുക്കൾ, നിങ്ങൾ ഒരു എക്സാം ഹാൾ കയറിക്കുമ്പം തന്നെ ജനലിലൂടെ ദൂരെയുള്ള വസ്തുക്കൾ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അത് നിങ്ങളൊരു ഒരു ശരിക്കും ഒരു മെഡിറ്റേഷനും ആണ്, കണ്ണിൻ്റെ എക്സസൈസ് ആണ്, എല്ലാം നമുക്ക് നമ്മൾ ഹാപ്പി ഹോർമോൺസ് ഉണ്ടാക്കാൻ പറ്റുന്ന.
കോൺസെൻട്രേഷൻ്റെ ഒരു
വളരെ ബുദ്ധിപരമായി ശ്രമിച്ചാൽ എക്സാം ഹാളിൽ ഹാപ്പിനെസ് തന്നെ ഉണ്ടാവുകയുള്ളൂ എന്ന് നമുക്ക് പറയാൻ പറ്റും. അത്രയ്ക്കും പ്രാക്ടീസ് ചെയ്തൊരു കുട്ടിക്ക് എക്സാം ഹാൾ എപ്പോഴും ഒരു ഹാപ്പി ഹാപ്പിനെസ് സെൻ്റർ ആയിരിക്കും. കാരണം കുട്ടിക്ക് ദൂരെയുള്ള വസ്തുക്കൾ, ആഹാ നല്ലൊരു മരം, അല്ലെങ്കിൽ ഒരു മരം, ഇല്ലെങ്കിൽ ഒരു മഴത്തുള്ളി, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വസ്തു, ആ വസ്തുവിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവനെ ഹാപ്പി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ടെൻഷൻ അടിക്കേണ്ട ഒരു സ്ഥലമല്ല യഥാർത്ഥ എക്സാമിനേഷൻ ഹാളെന്നോ അല്ലെങ്കിൽ പഠിക്കുന്ന സ്ഥലം, നമ്മൾ ഇരിക്കുന്ന പ്രാക്ടീസ് ചെയ്യുന്ന സ്ഥലമൊന്നും മനസ്സിലാക്കാതെ നമ്മൾ അതിനെ ഹാപ്പി ആയിട്ട് മാറ്റാനുള്ളൊരു ടെക്നിക്കാണ് നമ്മളിവിടെ.
ആ, ഭക്ഷണം ഇതിലൊക്കെ ഒരു പ്രധാന ഘടകമല്ലേ? നമ്മൾ എന്ത് കഴിക്കുന്നു എന്നുള്ളതും ഈ കാര്യങ്ങളിലൊരു പ്രധാന ഘടകമല്ലേ?
തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യം കൂടിയാണ്.
പോകുന്നില്ലേ?
അപ്പോൾ സ്വഭാവം നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ടെൻഷൻ ഉള്ളവരുള്ള ലക്ഷണങ്ങൾ പറഞ്ഞു കൊടുത്ത് നമ്മൾ ഭക്ഷണം പറയണം.
ഭക്ഷണം പറഞ്ഞു അത്
അതായത് ഒന്നുകിൽ ഭക്ഷണം കഴിക്കാതാവും, കഴിക്കാതാവുന്നു, ഇല്ലെങ്കിൽ അധികം കഴിക്കുക.
കഴിക്കുക, അതുപോലെ ഒരുപാട് കഴിക്കും.
അപ്പം വീ നമ്മുടെ വീട്ടിലുള്ളവരൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, എൻ്റെ കുട്ടി എക്സാം എഴുതാൻ പോകുന്ന കുട്ടിയാണ്, അപ്പോൾ ഇവൻ ഇങ്ങനെ ഒരു ടെൻഡൻസിനുള്ള സാധ്യത ഉണ്ടെന്ന് രക്ഷിതാക്കൾ അറിഞ്ഞിരിക്കേണ്ട വിഷയമാണ്.
അതെ
ഇവന് വിശപ്പുണ്ട്, കഴിക്കട്ടാ കഴിക്കട്ടാന്ന് പറഞ്ഞ് കൂടുതൽ കൊടുക്കാനുള്ള സാധ്യതകളുമുണ്ട്. പക്ഷേ ഇതൊക്കെയും നമ്മളിവിടെ പറയുന്നൊരു ബാലൻസ് ഡയറ്റിലേക്ക് എന്ത് ചെയ്യുന്നില്ല, പോകുന്നില്ല. പലപ്പോഴും ഇഷ്ടമുള്ള ഭക്ഷണമായിരിക്കും അവൻ കഴിക്കാൻ ശ്രമിക്കുക.
അതെ,
ഇപ്പം ന്യൂ ജനറേഷൻ ആകുമ്പോഴുണ്ടാകുന്ന ഫുഡുകളൊക്കെ സ്വാഭാവികമായിട്ട് ശരീരത്തിന് ദോഷം ചെയ്യുന്നു, കണ്ണിനും ശരീരത്തിനും അതുപോലെ തന്നെ എക്സാമിനും ഒക്കെ ദോഷം ചെയ്യുന്നതായിരിക്കാം. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മളുടെ ശരീരവുമായി ബന്ധപ്പെട്ട നമ്മളുടെ സെക്കൻഡ് ബ്രെയിൻ നമ്മുടെ ഗട്ടാണ്.
ഓക്കെ.
ഈ ആമാശയവുമായി ബന്ധപ്പെട്ടുള്ളൊരു വലിയ സയൻസ് എന്ന് പറയുന്നത് നമ്മളുടെ ഹാപ്പി ഹോർമോൺസിനെ അല്ലെങ്കിൽ ശരീരത്തിന് സന്തോഷം നൽകുന്ന വിഷയത്തിൽ വയറിന് വലിയൊരു റോളുണ്ട്. ഈ റോള് പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യും, മറന്നുപോകും.
ഉം.
ഇവിടെ നമ്മൾ സെറട്ടോണിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ ഉണ്ടാകുന്നത് സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരു ഹോർമോണാണ്. ഹാപ്പി ഹോർമോൺ നമ്മൾ സൂചിപ്പിച്ച ശരീരം പത്ത് ശതമാനം മാത്രമേ തലച്ചോറ് ഉണ്ടാക്കുന്നുള്ളൂ, ബാക്കി തൊണ്ണൂറ് ശതമാനം ഉണ്ടാകുന്നത് നമ്മുടെ ഗട്ടാണ്.
ഓക്കെ. ഉം.
ഈ ഗട്ട് എന്ന് പറയുന്നത് നമ്മുടെ ഈ ആമാശയത്തിലെ ഗുഡ് ബാക്ടീരിയാസ് ഉണ്ട്, ബാഡ് ബാക്ടീരിയാസ് ഉണ്ട്. അപ്പോൾ ഈ ഗുഡ് ബാക്ടീരിയാസിനെ നമ്മൾ നിലനിർത്തുകയും ബാഡിനെ ഒഴിവാക്കുകയും ചെയ്യേണ്ടത്.
ഉം.
പക്ഷെ നമ്മുടെ ഇപ്പോഴുള്ള ഒരു new generation food Habits സ്വാഭാവികമായിട്ടും ഈ ഗുഡ് ബാക്ടീരിയ എന്ത് ചെയ്യും, നമുക്ക് ആവശ്യമാകുന്ന ബാക്ടീരിയകളെ എന്ത് ചെയ്യും, പുറന്തള്ളുകയും ആവശ്യമില്ലാത്തതിനെ.
Food style. ഉം.
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ബ്ലോട്ടിങ് ഉണ്ടാകുന്നു, ഗ്യാസ് ഉണ്ടാകുന്നു, നെഞ്ചെരിച്ചിലുണ്ടാകുന്നു, ഒത്തിരി പ്രശ്നങ്ങൾ നമ്മൾ വയറ്റിലുണ്ടാകുകയാണ്. അപ്പോൾ ഈ ഒരു ഇതിനെ മറികടന്നില്ലെങ്കിൽ കുട്ടിക്ക് എക്സാമിനേഷൻ ഹാളിൽ അല്ലെങ്കിൽ പഠിക്കുന്ന സമയത്തോ ഒക്കെ എന്ത് ചെയ്യും, ഇത് കുട്ടിയുടെ പഠനത്തെ ബാധിക്കുന്നു. അപ്പോൾ ഈ ഫുഡ് വളരെ പ്രധാനമാണെന്ന് പറയേണ്ട ആവശ്യമില്ല.
അതാണ്.
പ്രത്യേകിച്ച് ഇനി ഇതുണ്ടാകുന്നതിനേക്കാൾ ഉപരി ഈ ഉണ്ടാകേണ്ട സെറട്ടോണിൻ ഹോർമോൺ തൊണ്ണൂറ് ശതമാനം ഉണ്ടാകുന്നില്ല.
ഉം.
അതുകൊണ്ട് തോട്ടിലൂടെ ഉണ്ടാകുന്ന നമ്മൾ സൂചിപ്പിക്കും തന്നെ ഈ സെറട്ടോണിൻ എന്ത് ചെയ്യുന്നില്ല, നമ്മുടെ വയറ്റിലൂടെ ഉണ്ടാകേണ്ട ഗട്ടിലൂടെ ഉണ്ടാകേണ്ട തൊണ്ണൂറ് ശതമാനം ഹോർമോണിനെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയാതെ ശരീരം ഒരു സ്കാർസിറ്റിയുടെ അവസ്ഥയിലേക്ക് പോകും. ഇത് കുട്ടിക്ക് ഹാപ്പി കുറയ്ക്കും, അപ്പം ടെൻഷൻ ആവാൻ തുടങ്ങും.
ഉം.
അതാണ് നമുക്ക് ടെൻഷൻ ആകുമ്പോൾ വയറ്റിൽ നിന്ന് തീ കാളുന്ന പോലെ തോന്നാനുള്ള പ്രധാന കാരണം എന്ന് പറയപ്പെടുന്നു.
അതെ അതെ അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടെ നമ്മൾ വയറിനെ അല്ലെങ്കിൽ ഫുഡിനെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
ഉം.
ഇവിടെ നമുക്ക് ടെൻഷൻ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ടെൻഷൻ ഉണ്ടാക്കുന്ന ഫുഡ് ഉണ്ടോ എന്ന് വെച്ചാൽ ഉണ്ട്.
ഓക്കെ.
നമ്മൾ പറയും പാൽ നല്ല ഭക്ഷണമാണ് എന്നാ പറയാറ്. പക്ഷെ പാല്, മാംസം, അധികമായ മത്സ്യം, അതുപോലെ തന്നെ ഓട്സ്, മൈദ തുടങ്ങിയവയുടെയൊക്കെ അമിത ഉപയോഗം നമുക്ക് ടെൻഷൻ ഉണ്ടാക്കും.
ഉം. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടെ സംഭവിക്കുന്നത് ഇതൊക്കെ എന്ത് ചെയ്യുന്നു, നമുക്ക് ഫുഡിലെ ഗട്ടിലുള്ള ഗുഡ് ബാക്ടീരിയാസ് നമുക്ക് ആവശ്യമാകുന്ന ബാക്ടീരിയയെ എന്ത് ചെയ്യുന്നു, നശിപ്പിച്ച് കളയാൻ പറ്റും.
നശിപ്പിച്ചത്
അപ്പോൾ ഇത് രക്ഷിതാക്കളും കുട്ടികളും പ്രത്യേകം ശ്രദ്ധിക്കണം, ഏതൊക്കെ ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത്, ആവശ്യത്തിലധികമായ ഭക്ഷണം എൻ്റെ വയറ്റിലുണ്ടോ ഇല്ലയോ, ഏതൊക്കെ ടൈമുകളിലാണ് ഞാൻ ഭക്ഷണം, ഇത് ഭയങ്കര ഒരു ഒരു പഠനമായിട്ട് നമ്മൾ എടുക്കണം.
ഇമ്പോർട്ടൻ്റ് ആണ്.
അപ്പോൾ ഇത് എൻട്രൻസ് പഠിക്കുന്ന കുട്ടി അല്ലെങ്കിൽ നീറ്റ് എഴുതാൻ പോകുന്ന ഏത് കോമ്പറ്റേറ്റീവ് എക്സാം കുട്ടിയും ഭക്ഷണത്തിൽ ഇങ്ങനെ ശ്രദ്ധിക്കണമെന്ന് ചോദിച്ചാൽ ശ്രദ്ധിക്കണം. കാരണം അവൻ്റെ ബ്രെയിനും മെമ്മറിയും അവൻ്റെ ടെൻഷനും ഒക്കെ ആയിട്ട് ഇത് ബന്ധപ്പെട്ട് ഇന്റർ കോറിലേറ്റഡ് ആണിത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഫുഡിലേക്ക് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ പറയുന്ന ഫുഡുകളൊക്കെ വളരെ കുറവ്. പിന്നെ നല്ല ഫുഡുകളെന്ന് വെച്ചാൽ നമുക്ക് നല്ല ഫുഡുകൾ ഇഷ്ടംപോലെ ഉണ്ട്. കാരണം നമുക്ക് ആവറേജായിട്ട് കാർബോഹൈഡ്രേറ്റ് കിട്ടുന്ന ഭക്ഷണങ്ങൾ മിതമായി കഴിക്കുന്നതോടൊപ്പം തന്നെ നട്ട്സ് കഴിക്കാം.
ഉം.
പാലിനെയും തൈരിനെയും ഇതൊക്കെ നമ്മൾ മാറ്റി നിർത്താൻ പറയുമ്പോൾ തന്നെ നെയ്യ് വളരെ നല്ലതാണ്.
അതെ.
അപ്പോൾ നെയ്യ് കുട്ടികൾക്ക് പലപ്പോഴും രുചിക്കണമെന്നില്ല, പക്ഷേ നെയ്യ് ചേർന്ന ഭക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഭക്ഷണം ഉൾപ്പെടുത്തുന്നത് നമുക്ക് വളരെയധികം ടെൻഷൻ കുറയ്ക്കുന്ന കാര്യമായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് പിന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഉണ്ടാക്കുന്ന ഫുഡുകളുണ്ട്. അത് കിട്ടുന്നത് മത്തിയിലും അതുപോലെ ചൂരയിലും അയിലയിലും ഒക്കെ ആയിരിക്കും.
ആയി ആയില്ലേ?
ഇപ്പോൾ ഇതൊക്കെ മിതമായി നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് എന്ത് ചെയ്യും, വളരെ ഹാപ്പിനെസ് ഉണ്ടാക്കാൻ കഴിയും, സന്തോഷം ഉണ്ടാക്കാൻ, ടെൻഷൻ കുറയ്ക്കുന്ന ഫുഡ് കാര്യങ്ങളാണ്. നട്ട്സ് കഴിക്കാം, ഡ്രൈ ഫ്രൂട്ട്സ് ആയിട്ടുള്ള കാര്യങ്ങൾ കഴിക്കാം. ഇതൊക്കെ സ്വാഭാവികമായിട്ട് കുട്ടികൾക്ക് ഹാപ്പിനെസ് അല്ലെങ്കിൽ എല്ലാ വ്യക്തികളിലും ഹാപ്പിനെസ് ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഹാപ്പി ഹോർമോൺസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. അതുകൊണ്ട് ഈ ഗട്ട് ബാക്ടീരിയയെ വളരെ പോസിറ്റീവായിട്ട് നിർത്തുകയും ചെയ്യും. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ട് ഒരു കുട്ടി ജീവിതത്തിൽ എന്ത് ചെയ്യണം, കൊണ്ടുവരുമ്പോൾ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, അവൻ്റെ ഭക്ഷണത്തിൽ നമ്മൾ ശ്രദ്ധിച്ചു എന്ന് പറയാനായിട്ട് കഴിയുള്ളൂ. പിന്നെ ഭക്ഷണം കഴിക്കുന്ന സമയം, അധിക ഭക്ഷണം, എനിക്ക് ഭക്ഷണം വേണോ വേണ്ടയോ, എപ്പോഴാണ് കഴിക്കേണ്ടത്, എപ്പോഴാണ് ഭക്ഷണം തുടങ്ങേണ്ടത്, ഇതിനെക്കുറിച്ച് വളരെ പഠനമുണ്ട്.
രാവിലെ എഴുന്നേൽക്കുന്ന കുട്ടികളാണെങ്കിൽ, രാവിലെ എഴുന്നേൽക്കുന്ന കുട്ടികൾ ഇപ്പം ഒരു morning wake up three o'clock four o'clock ഉള്ള കുട്ടികളുണ്ടാവും. അപ്പോൾ അവർ രാവിലെ തന്നെ എന്തെങ്കിലും ഒരു എനർജി ഫുഡ് കഴിക്കുന്നത് നല്ലതാണ്. ചൂയിങ്കം ചൂയിങ്കം മോശമാണെന്ന് പറയും, പക്ഷേ പഠിക്കുന്ന സമയത്ത് കുട്ടികളിൽ ഈ പറയുന്ന ആവർത്തിച്ച് രണ്ട് കാര്യങ്ങളാണ്.
ഈ
ഒന്ന്, മധുരം അകത്തേക്ക് ചെല്ലുമ്പോഴുണ്ടാകുന്ന ഒരു ഹാപ്പി ഹോർമോൺസ്.
ഇത്
രണ്ട്, നിരന്തരമായി ചവച്ചുകൊണ്ടിരിക്കുമ്പോൾ തലച്ചോറ് മനസ്സിലാക്കും he is happy എന്ന് മനസ്സിലാക്കി ഹാർട്ട് ബീറ്റ് കുറച്ച് തരും. അപ്പം ഇങ്ങനെയൊക്കെ കൊണ്ട് കുട്ടിക്ക് ടെൻഷൻ കുറയ്ക്കാൻ ആ ഉണ്ടായിരുന്നു, നുണഞ്ഞ് കഴിക്കും, അരിയില്ല, വഴി കിടക്കുന്നത്.
നമ്മുടെ പഴയ കാലത്തൊരു നാരങ്ങ മിഠായി ഉണ്ടായിരുന്നു, പെട്ടെന്ന് അലിയൂല, ഒരുപാട് നേരം മധുരം ലയിച്ചാണ്ട് ഇങ്ങനെ പോകും.
യെസ്, വളരെ ഹാപ്പി ഉണ്ടാവും. ഇപ്പോഴും ആലോചിക്കുമ്പോൾ തന്നെ അത് സന്തോഷം ഉണ്ടാകുന്നെങ്കിൽ അതിനർത്ഥം നമുക്കത് ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, നമുക്ക് അത് സന്തോഷം നൽകിയിട്ടുണ്ടെന്നുള്ളതാണ്.
ശരി.
അപ്പം ഇത് ഫുഡ് ചെറിയ ഇപ്പം തേൻ കഴിക്കാം, അതുപോലെ തന്നെ നമുക്ക് ലോലിപ്പോപ്പ് പോലുള്ള സാധനങ്ങൾ, ഇതൊക്കെ കുട്ടികൾ പഠിക്കുമ്പോൾ കഴിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് പഠിക്കുന്ന സമയത്ത് പരീക്ഷാ ഹാളിൽ ഉപയോഗിക്കാൻ പറ്റില്ല, പക്ഷേ പഠിക്കുന്ന സമയത്ത് ടെൻഷൻ കുറയ്ക്കാൻ ഈ ടെക്നിക്കുകൾ ഫുഡിലൂടെ ചില മധുരമുള്ള ചെറിയ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഏറ്റവും അധികം ഭക്ഷണം ധാരാളം കഴിക്കുക എന്നുള്ളതല്ല, വളരെ കുറഞ്ഞ അളവിൽ കുറച്ച് നേരം എടുത്തുകൊണ്ട് ആസ്വദിച്ച് കഴിക്കുമ്പോഴാണ് ഈ ഹോർമോണുകൾ ഉണ്ടാകുന്നത്.
ഉം. ഉം. അതുണ്ടാകുന്നത്.
അധികം ഐസ്ക്രീം കഴിക്കലോ അധികം ചോക്ലേറ്റ് കഴിക്കലോ ശരീരത്തിന് നല്ലതല്ല എന്ന് തന്നെയാണ്
ഇതിൽ ചുരുക്കി പറഞ്ഞാൽ ഭക്ഷണം ഈ വിഷയത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
വളരെ ഇമ്പോർട്ടൻറ്റ്. പഠി പ്രത്യേകിച്ച് കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ പോകുന്നവർ ഗട്ടിനെ ശ്രദ്ധിക്കണം.
ഉം.
തലച്ചോറിന് മാത്രമല്ല, സെക്കൻഡ് ബ്രെയിൻ ഗട്ടാണെങ്കിൽ ഈ തലച്ചോറിനെ എങ്ങനെ ശ്രദ്ധിക്കുന്നു, എത്ര കാര്യങ്ങൾ നിങ്ങൾ ഇൻഫോർമേറ്റീവ് ആകാൻ ശ്രമിക്കുന്നു, അതേപോലെ തന്നെ ഇതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ മാത്രമേ നമുക്ക് നല്ലൊരു പഠിതാവാകാനും നല്ലൊരു പരീക്ഷ എഴുതുന്ന കുട്ടിയാകാനും കഴിയും, നല്ല റിസൾട്ട് നമുക്ക് കൊണ്ടുവരാനും കഴിയുള്ളൂ.
ശ്രദ്ധിക്കേണ്ടത് ഇത് ഓക്കെ, ഇതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ ഉറക്കവും, അല്ലേ?
തീർച്ചയായിട്ടും
ഉറക്കത്തിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ടാവും.
ഉറക്കം വളരെ, അത് ഹാപ്പി സ്ലീപ്പ് എന്ന് പറയുന്നത് ലോകത്ത് നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. നമ്മൾ ഉറങ്ങുന്നു എന്ന് പറയുന്നു, കിടക്കുന്നു നിൽക്കണം, പക്ഷേ ഹാപ്പി സ്ലീപ്പ് ആർക്കാണ് ലഭിക്കുന്നത്? പ്രത്യേകിച്ച് വിദ്യാർത്ഥികളിൽ എന്ത് ചെയ്യണം, അതിന് ബ്രെയിൻ റീജനറേഷൻ നടക്കുന്നത്, അതായത് ആവശ്യമില്ലാത്ത വസ്തുക്കളെ ഉപേക്ഷിക്കുകയും ആവശ്യമുള്ളതിനെ നമുക്ക് പുനഃക്രമീകരിക്കുകയും ചെയ്യുന്ന സമയമാണ് സ്ലീപ്പ് എന്ന് പറയുന്നത്. അതാണ് അതിന് സയൻസ് എന്ന് പറയുന്നത്. ഈ സയൻസ് റെഡിയായി പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഒരു കുട്ടിക്ക് മെമ്മറി എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ കുട്ടിക്ക് പരീക്ഷ ഹാളിൽ ഈ പരീക്ഷ ഇതൊക്കെ നമുക്ക് എഴുതി വെക്കണമെന്നുണ്ടെങ്കിൽ, ഓർമ്മ വരണമെന്നുണ്ടെങ്കിൽ അവന് മെമ്മറി വളരെ പ്രധാനമാണ്. അപ്പോൾ ഉറക്കവും മെമ്മറിയായിട്ട് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട്.
ഇമ്പോർട്ടൻ്റ് ആയിട്ട് റിലേറ്റഡ് ആണ്.
അതിന് നമുക്ക് ഫോർഗറ്റിംഗ് കർവ് എന്ന് പറയും. പഠിച്ചൊരു കാര്യം മറന്നു പോകുന്നു നമ്മൾ പറയാറില്ലേ, ഒരു കാര്യം പഠിച്ചാൽ പിറ്റേ ദിവസം അവർ മറന്നു, സ്വാഭാവികമാണ്. ഫോർഗറ്റിംഗ് കർവ് നമ്മുടെ എക്സാമായിട്ട് ബന്ധപ്പെട്ട ചർച്ച ഉണ്ട്. പക്ഷേ ഇത് ഉറക്കമായിട്ട് വളരെ ബന്ധപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ പഠി ഉറങ്ങുന്നതിന് മുമ്പ് പഠിച്ചൊരു കാര്യത്തെ ഉറക്കത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ ഓൾറെഡി സ്റ്റോർ ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല ഉറക്കം കിട്ടുമ്പോൾ മാത്രമേ ഇതിനെ സ്റ്റോർ ചെയ്യപ്പെടത്തുള്ളൂ. നല്ല ഉറക്കം കിട്ടാത്ത കുട്ടികളിൽ ഇത് സ്റ്റോർ ചെയ്യപ്പെടും. പിറ്റേ ദിവസം രാവിലെ മുമ്പത്തെ ദിവസം പഠിച്ച കാര്യങ്ങൾ മറന്നുപോയി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ ഒരു ഈ ഫോർഗറ്റിംഗ് കർവിലേക്ക് പോവുകയാണ്.
മറന്നു പോവാണ്.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഡൗൺവേർഡ്സ് ആയിരിക്കും, കുട്ടിക്ക് റിട്ടൻഷൻ കിട്ടത്തില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, വീണ്ടും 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 സമയം കളഞ്ഞ് പഠിക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ നല്ലൊരു ഉറക്കം ഇതിന് വളരെ അത്യാവശ്യമാണ്.
ഇമ്പോർട്ടൻ്റ് ആണ്.
ഇത് ഇപ്പോൾ നമുക്ക് ഒരു ഹാബിറ്റ് ഫോർമേഷൻ എന്നുള്ള സമയമില്ല എങ്കിൽ പോലും, അതായത് ഏർലി വേക്കപ്പ് ഉള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അവർ നേരത്തെ ഏർലി ടു ബെഡിലേക്ക് പോകണം. Early to bed and early to rise. അപ്പോൾ ഒരു ഒമ്പത് മണിക്ക് ഉറങ്ങാൻ പോയി കിടന്ന കുട്ടിക്ക് എന്ത് ചെയ്യാം, മൂന്ന് മണിക്കോ നാല് മണിക്കോ എഴുന്നേൽക്കാം. അപ്പോൾ സ്വാഭാവികമായിട്ട് കിട്ടുന്ന ഇത് വളരെയധികം വിവാദമായ ഒരു വിഷയമാണ് എത്ര മണിക്കൂർ ഉറങ്ങണം എന്നുള്ളത്.
മിനിമം എത്ര മണിക്കൂറാണ് ഒരു
ചിലർ പറയും എട്ട് മണിക്കൂർ ഉറങ്ങണം, ചിലർ പറയും ആറ് മണിക്കൂർ മതി. പക്ഷേ ലോകത്ത് പ്രമുഖരായിട്ടുള്ള വളരെ ജോയിൻ്റ് ആയിട്ടുള്ള മനുഷ്യരൊക്കെ നാല് മണിക്കൂർ മാത്രമേ ഉറങ്ങിയിട്ടുള്ളൂ എന്നാണ്. ഇന്ത്യയിലെ വളരെയധികം പ്രധാനമന്ത്രിമാർ നാല് മണിക്കൂർ മാത്രമേ ഉറങ്ങുന്നുള്ളൂ എന്നാണ് അവരുടെ ചരിത്രത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുപോലെ വലിയ ഫിലോസഫേഴ്സൊക്കെ നാല് മണിക്കൂർ. പക്ഷേ അവരുടെ സർവേ ഇത് നമുക്കൊരു വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ ആറ് മണിക്കൂറെങ്കിലും കുട്ടി ഉറങ്ങാൻ വേണ്ടി ശ്രമിക്കുക.
ഇൻ ബിറ്റ്വീൻ ഒരു ആറ് മണിക്കൂർ നമുക്ക് കണക്ക് ഉറങ്ങിയിരിക്കണം.
പിന്നെ പകലും പകൽ സമയം ഉറങ്ങാതിരിക്കാനായിട്ട് പ്രത്യേകിച്ച് കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനുള്ള കുട്ടികൾ പകൽ സമയം ഉറങ്ങാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ആ ഒരു ശീലം ആ ഹാളിലേക്ക് അത് ബാധിക്കും.
കാരണം ഈ ശീലം കുട്ടിയെ എക്സാമിനേഷൻ ഹാളിൽ അവനെന്ത് ചെയ്യും, മോശം അല്ലെങ്കിൽ ഒരു ദുഃഖകരമായ അവസ്ഥയിലേക്ക് കൊണ്ടു. കാരണം അവന് ഒരിക്കലും കോൺസെൻട്രേഷൻ കിട്ടും, ഉറക്കം ഉറക്കം വന്നില്ലെങ്കിൽ പോലും കോൺസെൻട്രേഷൻ പോകും.
അതെ അതെ, ആ സമയമാകുമ്പോൾ ഉറക്കം വരും,
കുട്ടിക്ക് ആ സമയത്ത് ഇത് ഉറങ്ങേണ്ട സമയമാണ്, തലച്ചോറ് ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, അവൻ്റെ ബയോളജിക്കൽ ക്ലോക്ക് സെറ്റ് ചെയ്തിട്ടുണ്ടാവും.
നഷ്ടപ്പെടും. ഫീഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും.
അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ ടെൻഷൻ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പം കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ പോകുന്ന കുട്ടികൾ ഒരിക്കലും പകൽ ഉറങ്ങാതിരിക്കാൻ വേണ്ടി ശ്രമിക്കും. പകൽ മാക്സിമം ഏർലി ടു ബെഡ്, ഒരു ഒമ്പത് മണി. രാത്രിയിൽ ഉണർന്ന് പഠിക്കുന്നവരെ കുറിച്ചല്ല ഈ പറയുന്നത്.
ഓക്കെ.
അതിലേക്ക് ഇനി വരാനുള്ള സമയമോ ഹാബിറ്റ് ഫോർമേഷൻ സമയം ഇല്ലെങ്കിൽ പോലും ഈ നൈറ്റിൽ സ്ലീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സമയമാണെന്ന് മനസ്സിലാക്കി ഏർലി വേക്കപ്പ് ഉള്ള കുട്ടികൾ, അതായത് ഒരു അഞ്ച് മണിക്കെങ്കിലൊക്കെ ഉണരുന്ന കുട്ടികളാണെങ്കിൽ ഈ പറയുന്ന ഒരു ഷെഡ്യൂൾ ഉപയോഗിക്കലാണ്.
ഈ
ഒരു ഒമ്പത് മണി.
ഈ കിട കിടക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ഉറക്കത്തിലേക്ക് പോകാൻ എന്തെങ്കിലും ടെക്നിക്ക് ഉണ്ടോ?
വളരെ വളരെ സന്തോഷകരമായ ചോദ്യമാണ്. അതിന് ഞാൻ പറഞ്ഞു മെഡിറ്റേഷൻ നല്ലൊരു പതിവ്.
നല്ലൊരു മരുന്നാണ്.
ഒന്നാമത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ഉറങ്ങാൻ പോവുകയാണ് എന്ന് നമ്മൾ ഉള്ളിലൊക്കെ പറയണം. ഞാൻ ഉറങ്ങാൻ പോവുകയാണ്. ഞാൻ ഇതിപ്പോൾ നമ്മൾ പറയുന്നത്, അതായത് എന്ത് കാര്യത്തിലേക്ക് പോകുമ്പോഴും നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, കോൺസെൻട്രേഷൻ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കും. തലച്ചോറിന് പറഞ്ഞു കൊടുക്കണം, ഞാനിപ്പോൾ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്, ഞാനിപ്പോൾ കുളിക്കാൻ പോവുകയാണ്, ഞാനിപ്പോൾ ഉറങ്ങാൻ പോവുകയാണ്, ഞാനിപ്പോൾ പ്രെയറിന് പോവുകയാണ് എന്ന് നമ്മൾ എന്ത് ചെയ്യണം, ഒരു സെൽഫ് ടോക്ക് നടത്തി കഴിഞ്ഞാൽ ശരീരം അത് കണ്ടീഷനിങ് ആണ്.
നമ്മൾ പറയണം മനഃപൂർവ്വം.
നമ്മളത് പറഞ്ഞിട്ടാണ് ചെയ്യുന്നതെങ്കിൽ, അവനെ കണ്ടീഷൻ ചെയ്ത് കൊണ്ടുവരുന്നതാണെങ്കിൽ കറക്റ്റായിട്ട് നമ്മൾ നമ്മൾ വേറെ എല്ലാ ആക്ടിവിറ്റീസും നമ്മൾ മാറ്റി കോൺസെൻട്രേഷൻ കൊണ്ടു. ഈ കോൺസെൻട്രേഷനാണ് പവർഫുള്ളായ ഒരു വ്യക്തിയെ സൃഷ്ടിക്കുക.
ഉം.
അപ്പം നമ്മളൊരു ഇപ്പം പറയുന്ന ഒരു എന്താ പറയുക, മൈൻഡ്ഫുൾ ഈറ്റിംഗ് എന്ന് പറയുന്നത് ഭക്ഷണം കഴിക്കുന്നുണ്ട്, പക്ഷേ അതിൻ്റെ എല്ലാ പോഷണം നമ്മുടെ ശരീരത്തിൽ പിടിക്കുന്നുണ്ടോ? പിടിക്കണമെങ്കിൽ മൈൻഡ്ഫുൾ ഈറ്റിംഗ് വേണം. എന്തെങ്കിലും വാരി വലിച്ച് കഴിക്കുന്നതിനുപരി കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ എല്ലാ കണ്ടന്റുകളും ശരീരത്തിൽ വരണം എന്ന് പറഞ്ഞാൽ ആ പറയും മൈൻഡ്ഫുൾ ഈറ്റിംഗ്.
ഉം.
ഈ മൈൻഡ്ഫുൾ ടോക്ക് വേണം, മൈൻഡ്ഫുൾ സ്മൈലിംഗ് വേണം, എല്ലാം മൈൻഡ്ഫുൾനെസ്. ഈ മൈൻഡ്ഫുൾനെസ് ഒരു വലിയ കാര്യമാണ്. അപ്പോൾ ഇത് ഉറങ്ങാൻ പോകുന്ന കുട്ടി എന്ത് ചെയ്യണം, സ്വാഭാവികമായിട്ടും ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും, ഇപ്പോൾ പറയാം ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ പറയുന്നത്, ഒരു സാധാരണ വ്യക്തിയാണെങ്കിൽ രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ ഗാഡ്ജറ്റ്സ് മാറ്റി വെക്കുക, ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് മാറണം, മൊബൈൽ, ടി വി തുടങ്ങിയ എല്ലാ സാധനങ്ങളും മാറി അവനെ മൈൻഡ്ഫുള്ളായിട്ട് ഉറങ്ങാനുള്ള അവസ്ഥയിലേക്ക് അവനെ ശരീരത്തെ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊണ്ടുവരികയാണ്.
ഉറക്കത്തിലും അത് പറ
വളരെ ഹാപ്പി സ്ലീപ്പ് കിട്ടും. അപ്പം ഒരു ബെഡിലേക്ക് ഇരിക്കുന്നു, അവിടെ മെഡിറ്റേഷൻ ഇരിക്കുന്നു, മെഡിറ്റേഷൻ കഴിഞ്ഞ് എന്ത് ചെയ്യും, താങ്ക്ഫുൾ, എല്ലാവർക്കും നന്ദി പറഞ്ഞ്, ദൈവത്തിന് നന്ദി പറഞ്ഞ് അവൻ കിടക്കയിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും within five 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 seconds ഉറങ്ങാൻ പറ്റും.
ഉറങ്ങും.
അല്ലെങ്കിൽ ടെൻ സെക്കൻഡ് അവനൊരു മിനിറ്റിനുള്ളിൽ ഉറങ്ങാൻ പറ്റുന്നെങ്കിൽ നല്ല ഹാപ്പി സ്ലീപ്പിലേക്ക് കുട്ടി പോകുന്നുണ്ട്, അല്ലെങ്കിൽ വ്യക്തി പോകുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ബയോളജിക്കലൊക്കെ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. വളരെ ഗ്രാജ്വലായിട്ടുള്ള അവൻ്റെ ഒരു എക്സസൈസിലൂടെ അല്ലെങ്കിൽ മെഡിറ്റേഷനിലൂടെ നേടിയെടുത്ത ആ കഴിവ് പെട്ടെന്ന് കുട്ടിയെ ഉറക്കത്തിലേക്ക് കൊണ്ടുപോകും. ഈ ഹാപ്പി സ്ലീപ്പാണ് റിപ്പയറിങ് നടക്കുന്നത്.
മൈൻഡിൽ ബ്രെയിൻ റിപ്പയറിങ് നടന്ന് നമുക്ക് ആവശ്യമുള്ളതിനെ റിട്ടേൺ ചെയ്യുക, ബാക്കിയുള്ളതിനെ കളയുകയും ചെയ്യുന്നു.
മെമ്മറി സേവിങ് നടക്കുന്നത് ഓക്കെ,
നമുക്ക് ബാഡായിട്ടുള്ള എല്ലാ മെമ്മറീസിനെയും വാഷ് ഔട്ട് ചെയ്യും. പിറ്റേ ദിവസം നമ്മൾ വളരെ കാമായിട്ട് എഴുന്നേക്കാൻ പറ്റുന്നെങ്കിൽ അവന് ഹാപ്പി സ്ലീപ്പ് ഉണ്ടെന്നാണ്. കുട്ടിയെ സംബന്ധിച്ചിടത്തോളം എക്സാമിനേഷന് ടെൻഷൻ കിടക്കുമ്പോൾ ഇതിനെ വാഷ് ഔട്ട് ചെയ്യണമെങ്കിൽ നല്ല സ്ലീപ്പ് വേണം. അല്ലാതെ ഇരുപത്തിനാല് മണിക്കൂർ പഠിക്കുക എന്നുള്ളതല്ല, നല്ല സ്ലീപ്പ് രാത്രിയിൽ കിട്ടുക എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഇതിൽ നമ്മൾ പറഞ്ഞു വെച്ച കാര്യങ്ങളൊന്ന് റിവൈസ് ചെയ്താൽ നമ്മുടെ ടെൻഷൻ റിലീഫ് കിട്ടാൻ നമുക്ക് വളരെ കൃത്യമായ ഒരു അറേഞ്ച്മെൻറ്റ് എല്ലാ വിഷയത്തിലും ഉള്ളതുള്ളതാണ്.
ടൈം ടേബിൾ വളരെ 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 പഞ്ച് നമ്മൾ ആദ്യത്തെ വിഷയം പറഞ്ഞ നല്ലൊരു ടൈം ടേബിൾ ഉണ്ടാക്കണം.
ചിന്തയിൽ ഉണ്ടാവണം, അത് ചിന്തയിലുണ്ടാവണം, അതിനുശേഷമുള്ള പിന്നെ ഫിസിക്കൽ ആക്ടിവിറ്റീസിലുണ്ടാവണം, ഭക്ഷണത്തിലുണ്ടാവണം, ഉറക്കത്തിലുണ്ടാവണം.
ആക്ടിവിറ്റീസിലെല്ലാം വേണം, എക്സസൈസിലുണ്ടാകണം.
ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷേ വലിയ ഒരു ഡിഫറൻ്റ് ആയിരിക്കും.
ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആയിരിക്കും, ഓരോ ഡിഫറെൻറ്റ്. പക്ഷേ
പക്ഷേ ഇതൊന്നും പോലെ കോംപ്ലിക്കേഷനുള്ള കാര്യമല്ല, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുമാണ്.
സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഇത് കേൾക്കുമ്പോൾ മൊത്തത്തിൽ നമ്മൾ മൊത്തത്തിൽ കേൾക്കുമ്പോൾ ഇത് എന്തോ വലിയ സംഭവമാണ്. പക്ഷെ നമ്മൾ വളരെ ജെന്യുവിനായിട്ട് വർക്കൗട്ട് ചെയ്ത് കൊണ്ടുവരികയാണെങ്കിൽ വളരെ സിമ്പിൾ. നമ്മുടെ ലൈഫിലുള്ള കാര്യങ്ങൾ തന്നെ നമ്മളൊന്ന് ഓർഡറാക്കി വെക്കുന്ന പോലെ നമ്മുടെ റൂമിലെ എന്താ പറഞ്ഞു വളരെ അലങ്കോലമായി കിടന്ന വസ്തുവകകളെ നമ്മൾ എന്ത് ചെയ്യുന്നു, വളരെ കൃത്യമായി കുറഞ്ഞ സ്പേസിൽ അടുക്കി വെക്കാൻ കഴിയുമ്പോൾ അതിൽ നയനമനോഹരമാകുകയും മനസ്സിന് കുളിർമ നൽകുകയും ചെയ്യുന്ന പോലെ തന്നെയാണ് ലൈഫ്.
അതെ അതെ കറക്റ്റ്. അതെ, അറേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്.
വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യുക, അതിനൊരു ഗൈഡൻസ് കൂടെ ലഭിക്കുക, ഇങ്ങനെയൊക്കെ വേണമെന്ന് മനസ്സിലാക്കി സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, നമുക്ക് ചോദിക്കാം. അത് ചോദിച്ച് മനസ്സിലാക്കുകയോ അല്ലെങ്കിൽ വായിച്ചെടുക്കുകയോ ചെയ്തിട്ട് സ്വാഭാവികമായിട്ടൊരു സിമ്പിൾ ലൈഫ് നമുക്ക് കൊണ്ടുവരാം.
അതെ.
അല്ലെങ്കിൽ ഇത് വലിയൊരു വലിയ ടാസ്ക് അല്ല.
ഇവിടെ വിദ്യാർത്ഥികൾ മനസ്സിലാക്കാനുള്ളത്, നമ്മൾ ഈ വിഷയങ്ങളൊന്നും വളരെ കോംപ്ലിക്കേഷൻ ആയിട്ടുള്ളൊരു കാര്യമേ അല്ല. അതേസമയം കൃത്യമായി അറേഞ്ച് ചെയ്ത് കൃത്യമായി ഇത്തരം ഗൈഡൻസ് ലഭിച്ച് നമ്മൾ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ആവുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കുറേ ടെക്നിക്കുകളാണ് മാഷിയോട് പറഞ്ഞത്. ഇത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങളും ഈ പറഞ്ഞ കാര്യങ്ങളുമൊക്കെ ഇനി ചുരുങ്ങിയ ദിവസങ്ങളാണ് നീറ്റ് എക്സാമിനുള്ളത്. അതിന് പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾ കൃത്യമായി ശ്രദ്ധിക്കുക. അതോടൊപ്പം ഏതൊരു പരീക്ഷയ്ക്കും നേരിടുന്ന ആളുകൾക്ക് ഉപയോഗപ്രദമായ വളരെ നിസ്സാരവും അതുപോലെ തന്നെ ലളിതവുമായ ആക്ടിവിറ്റീസുകളാണ് നമ്മൾ പറഞ്ഞത്. ഇതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തായാലും ഒരിക്കൽ കൂടി മാഷിന് ഈ വിഷയങ്ങളിൽ വളരെ വിശാലമായ രണ്ട് വീഡിയോയിലൂടെ വളരെ വിശാലമായ കാര്യങ്ങളാണ് പറഞ്ഞു തന്നതിന് വളരെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്.
ഈ എക്സാം എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ, ഇപ്പോൾ നമ്മൾ കോമ്പറ്റേറ്റീവ് എക്സാം എഴുതാൻ പോകുന്ന എല്ലാ വിദ്യാർത്ഥികളും വളരെ ശാന്തമായ മനസ്സോടെ വളരെ ധൈര്യപൂർവ്വം എക്സാം എഴുതുകയും നല്ല വിജയം ഉണ്ടാകുകയും ചെയ്യട്ടെ നമുക്ക് ആശംസിക്കുകയും ചെയ്യും.
തീർച്ചയായിട്ടും വളരെ നന്ദി.
Thank you.